അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അങ്ങനെ എൻ്റെ പ്രവാസ ജീവിതം ഇരുപത്തിമൂന്നാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു. ഹോസ്പിറ്റലിലായ എൻ്റെ സാബിയെ അവിടെ അവർ അഡ്മിറ്റ്. വീണ്ടും ലങ്സിൽ വെള്ളം നിറഞ്ഞു. ആ വെള്ളം കുത്തിയെടുത്തതിന് ശേഷം സംസാരിക്കാനായി വീണ്ടും കഴിഞ്ഞു. പക്ഷേ ഓക്സിജൻ്റെ സഹായത്തോടെയായിരുന്നു പിന്നീടുള്ള എല്ലാ ദിവസങ്ങളും. ഓരോ ദിവസവും നാല് മണിക്ക് ഞാൻ അവിടെ എത്തും. സ്ത്രീകളുടെ വാർഡായതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ റൂം പോലെ വേർതിരിച്ചിട്ടുണ്ട്. അതിനുള്ളിലേക്ക് ഞാൻ ചെല്ലും. എൻ്റെ സാബിയുടെ അടുത്ത് ഞാൻ നാല് മുതൽ എട്ടര വരെ ഇരിക്കും. എട്ടരയ്ക്ക് ശേഷം രോഗികൾ മാത്രമായിരിക്കും. അവരെ ശുശ്രൂഷിക്കുന്ന മലയാളികളായ കുറേ നല്ല സിസ്റ്റർമാരും. എന്തായാലും എൻ്റെ സാബി അവിടെ നിന്നത് എന്നെയും എൻ്റെ മോനെയും വളരെയധികം വേദനിപ്പിച്ചു. എൻ്റെ മോനെ ഈ വേദന അറിയിക്കാതിരിക്കാൻ ഞാൻ തൊട്ടടുത്തുള്ള സലീമിൻ്റെ വീട്ടിലേക്ക് കുറേ നേരങ്ങളോളം അവനെ കളിക്കാൻ പറഞ്ഞേക്കും. അതിനുശേഷം ഞാൻ എൻ്റെ മോനെ ഉറക്കത്തിൽ നിന്നും എടുത്തു കൊണ്ടുവരും. ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ വെച്ച് ഭക്ഷണം കൊടുക്കും. എല്ലാ ദിവസവും നാല് മണിക്ക് ഞാൻ പോകുമ്പോൾ അവൾക്കായിട്ട് അവർ ഭക്ഷണം വെച്ചിട്ടുണ്ടായിരിക്കും. അവിടെയുള്ള എല്ലാ രോഗികൾക്കും നൽകിയിരുന്നത് ബിരിയാണിയായിരുന്നു. അതുകൂടാതെ തന്നെ പാലും മുട്ടയും ആപ്പിൾ അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സുകളും മറ്റും അവർ നൽകിയിരുന്നു. എന്തായാലും എന്ത് തന്നെ നൽകിയാലും ഞങ്ങളില്ലാത്ത ഒരു ജീവിതം അവൾക്കൊരു വിഷമം തന്നെ ആയിരിക്കും. എന്തായാലും നാല് മണിക്ക് പോകുമ്പോൾ അവൾ എന്നോട് പറയും, ഇവിടെയുള്ള ബിരിയാണിയൊക്കെ തിന്നു, എനിക്ക് വലിയ ഇഷ്ടമൊന്നും തോന്നുന്നില്ല. എന്തായാലും എനിക്ക് നമ്മുടെ കുത്തരിച്ചോറും അതുപോലെ തന്നെ ചെമ്മീൻ കറിയൊക്കെ കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെ ഞാൻ വന്നു ഇവിടെ ഇവിടെ വന്ന് ഞാൻ ഫിഷ് മാർക്കറ്റിലേക്ക് പോയി. അവിടെ ഞാൻ ട്യൂഷൻ എടുത്തിരുന്ന കുട്ടി കുട്ടിയുടെ വാപ്പ ഉണ്ടായിരുന്നു, മുത്തലിബ് എന്ന് പറയപ്പെടുന്ന ആ മനുഷ്യൻ ഒരുപാട് ഞങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങൾ ഞാൻ പറഞ്ഞതനുസരിച്ച് അവിടെ ചെമ്മീൻ ഉണ്ടായിരുന്നില്ല എങ്കിലും ലുലുവിൽ പോയി ചെമ്മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നു. കൊണ്ടുവരിക മാത്രമല്ല, അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ചെമ്മീൻ കറി വെച്ചു. അതുപോലെ തന്നെ പാലക്കാടൻ മട്ട ചോറ് വെച്ചു. പപ്പടവും എല്ലാം കൂടി എനിക്ക് കൊണ്ടുവന്ന് തരും. ഞാനത് ആയി സാബിയുടെ അടുത്തേക്ക് പോകും. നാല് മണിയായി കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുക്കും. പുറത്തുനിന്നുള്ള ഭക്ഷണം അവിടെ അനുവദനീയമായിരുന്നില്ല. എങ്കിലും സിസ്റ്റർമാർക്കറിയാം എൻ്റെ സാബിയുടെ അവസാന നിമിഷങ്ങളായിരുന്നു അതെല്ലാം എന്ന്. ആഗ്രഹം നിറവേറ്റിക്കോട്ടെ എന്നുള്ള ദയവ് കൊണ്ട് അവരൊന്നും പറഞ്ഞിരുന്നില്ല. ഞാൻ അവൾക്ക് ചോറ് വാരിക്കൊടുക്കും. കുറേശ്ശെ കുറേശ്ശെയായി അവൾ അത് തിന്നും. ഓരോ ദിവസങ്ങളും തോറും ആ പിടിയുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു.
അങ്ങനെ ഭക്ഷണം കഴിച്ചു. ഞാൻ പോരുന്നതിനിടയിൽ തന്നെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകും. ബാത്റൂമിലേക്ക് പോകാൻ മുട്ടിയാൽ പോലും അവൾ പോകില്ല. കാരണം ഞാൻ വരുന്നതിന് ശേഷം പോകാം എന്ന് കരുതും. അങ്ങനെ ഞാൻ പോകും. ഓക്സിജനുമായിട്ടുള്ള അവളുടെ ആ വീൽ ചെയറിലിരുത്തിക്കൊണ്ട് ഞാൻ ബാത്റൂമിലേക്ക് കടക്കും. വാതിലടച്ചു കഴിഞ്ഞാൽ എൻ്റെ ഹൃദയം ആകെ പൊട്ടിത്തകരും. അവളുടെ ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നും. ഞാൻ ചോദിക്കും, എന്താ സാബി ഇത്, ഡോക്ടറെ വിളിക്കണോ അല്ലെങ്കിൽ നേഴ്സിനെ വിളിക്കണോ എന്ന് ചോദിക്കും. ഇല്ല, അതിങ്ങനെ തന്നെയാണ്, കുറച്ച് കഴിയുമ്പോൾ സമാധാനമായിക്കോളും എന്നവൾ പറയും. അതിനിടയിൽ കുറേ തമാശകളൊക്കെ പറഞ്ഞ് എന്നെ സന്തോഷിപ്പിക്കാൻ നോക്കും. പക്ഷേ എനിക്കുണ്ടോ, എൻ്റെ ഹൃദയം തകരുകയാണ്. എൻ്റെ സാബി കാണിച്ചു കൂട്ടുന്ന ഈ ഇടങ്ങറുകളെല്ലാം തന്നെ അല്ലാഹുവേ, നീ എത്രയും പെട്ടെന്ന് എൻ്റെ സാബിക്ക് രോഗശമ ശമനം നൽകണേ എന്ന് ഞാൻ എൻ്റെ ഉള്ളുകൊണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞുകൊണ്ടിരുന്നു. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.